നമസ്കാരം പ്രിയപ്പെട്ടവരെ, pravasi bharathi radio പ്രക്ഷേപണം തുടങ്ങിയിട്ട് 8 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ 8ാം വാർഷികത്തിൽ പ്രവാസി ഭാരതിയെക്കുറിച്ച് വളരെ വിശദമായി കഴിഞ്ഞ 4 എപ്പിസോഡുകളിൽ നമ്മളോട് പ്രവാസി ഭാരതിയുടെ MD Shri K chandrasenan സംസാരിച്ചിരുന്നു. ഇനി അറിയാനുള്ളത് പ്രവാസി ഭാരതിയുടെ പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ചും പ്രവാസി ഭാരതിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമൊക്കെയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് വിശദമായി സംസാരിക്കും. സാർ, ആദ്യമേ തന്നെ ഈ 5ാമത്തെ എപ്പിസോഡിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you.
കഴിഞ്ഞ 4 എപ്പിസോഡുകളിൽ ഒരുപാട് പ്രതികരണങ്ങളുണ്ടായി. പ്രത്യേകിച്ചും പലരും നേരിട്ടും അല്ലാതെയൊക്കെ ചോദിച്ചത്, നിങ്ങൾ ഈ പഴയ കാലത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് വളരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് മാത്രം പോരല്ലോ, ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
ആ
ഇപ്പോൾ ഓൺലൈനായി റേഡിയോ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിഷ്വൽ റേഡിയോ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ഞാനും അത് തന്നെ ചോദിക്കുന്നത്, എന്താണ് ഉദ്ദേശം?
പ്രവാസി ഭാരതിയുടെ ടെറസ്ട്രിയൽ റേഡിയോ എന്ന് പറയുമ്പോൾ അത് ആൾക്കാർക്ക് മനസ്സിലാകാതെ പോകുമെന്ന് എനിക്കറിയില്ല. ഭൂതല പ്രക്ഷേപണം എന്നൊക്കെ മലയാളത്തിൽ പറഞ്ഞാലും മനസ്സിലാവില്ല.
അതെ
ഒരു ഫ്രീക്വൻസിയിലൂടെയുള്ള പ്രക്ഷേപണം, അതായത് AM FM, അതാണ് നമ്മൾ ടെറസ്ട്രിയൽ റേഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
അതിൻ്റെ സയൻസ് വേറെയാണ്, നമ്മളത് വിശദീകരിക്കേണ്ട ഒരു വേദി അല്ലാത്തതുകൊണ്ട്. അതിൻ്റെ പ്രക്ഷേപണം നമുക്ക് നിലച്ചതിന് ശേഷമാണ് നമ്മൾ കൂടുതൽ ഓൺലൈനിലേക്ക് ശ്രദ്ധ കൊടുത്തത്. പണ്ട് നമുക്ക് ഓൺലൈൻ ഉണ്ടായിരുന്നു.
അതെ
3 മില്യണിലധികം ആൾക്കാരാണ് നമ്മുടെ ആപ്പ് അന്ന് കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭാവി പരിപാടിയെക്കുറിച്ച് പറഞ്ഞാൽ pravasi bharathi radio അതിനിയുള്ളത് വളരെ ശ്രദ്ധിച്ച് ഞങ്ങളെ ശ്രോതാക്കൾ, പ്രേക്ഷകർ കേൾക്കണമെന്നാണ് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. pravasi bharathi radio നമ്മളിപ്പോൾ ഓൺലൈനിൽ കേൾക്കുന്നു.
അതെ
ഓൺലൈനിൽ കേൾക്കുന്ന 24 മണിക്കൂർ ഇപ്പോഴും പ്രക്ഷേപണമുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ കേൾക്കാം? അതാണ് ഒന്നാമത്തെ കാര്യം. ഒന്നുകിൽ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കേൾക്കാം, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴി കേൾക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ വഴി നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടാൻ സംവിധാനമുണ്ട്.
അതെ.
00918432727 843.
ഈ നമ്പർ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം.
അതെ, 00918432727 843. ഈ നമ്പറിലേക്ക് നിങ്ങൾ pravasi bharathi radio എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടും. ആ ലിങ്കിൽ പ്രസ് ചെയ്താൽ pravasi bharathi radio കേൾക്കാം, ഇപ്പോഴും കേൾക്കാം.
കേൾക്കാം.
പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന pravasi bharathi radio UAE ടൈമാണ്. നേരത്തെ നമ്മൾ അബുദാബിയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്ത അതേ ടൈമാണ് UAE Oman time. അപ്പോൾ UAE Oman ടൈമിനാണ് ഇപ്പോൾ റേഡിയോ പോണത്. നമ്മുടെ അടുത്ത ഭാവി പരിപാടി എന്ന് പറഞ്ഞാൽ അതാണല്ലോ അന്വേഷിച്ച് ചോദിച്ചത്.
അതെ.
Qatar, Bahrain, Kuwait, Saudi Arabia, Ukraine തുടങ്ങിയ രാജ്യങ്ങൾ ഒരേ ടൈം സോണിൽ വരുന്ന ആ രാജ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു റേഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. മനസ്സിലായോ?
മനസ്സിലായി,
അതുപോലെ ഇന്ത്യ, അതോടൊപ്പം തന്നെ ശ്രീലങ്ക, ലക്ഷദ്വീപ് തുടങ്ങിയ ഒരേ സമയം ഉള്ള അവർക്ക് വേണ്ടി വേറെ റേഡിയോ. അപ്പോൾ എത്ര റേഡിയോ? 3ആയ.
നന്നായി.
UAEക്കും ഒമാനും വേണ്ടി വരണം. ബാക്കി ഗൾഫ് രാജ്യങ്ങൾക്കും സമാനമായ ടൈം സോണിലുള്ളവർക്ക് മറ്റൊരു റേഡിയോ, ഇന്ത്യൻ ടൈമിനനുസരിച്ച് ഇന്ത്യ ശ്രീലങ്കയ്ക്ക് മറ്റൊരു റേഡിയോ, അതോടൊപ്പം തന്നെ സിംഗപ്പൂർ മലേഷ്യയ്ക്ക് വേണ്ടി മറ്റൊരു റേഡിയോ, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മറ്റൊരു റേഡിയോ, UK-യിലെ കുറച്ച് സ്ഥലങ്ങളും USA ഒരേ ടൈം സോണുള്ള മറ്റൊരു റേഡിയോ. അങ്ങനെ 7 റേഡിയോകൾ തുടങ്ങാനാണ് നമ്മുടെ പരിപാടി. ഒരു റേഡിയോ നടത്തി ക്ഷീണിച്ചത് പോരാ.
നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞാൽ 20-25 കോടി തൊലച്ചെന്ന്, അത് പോരാഞ്ഞിട്ടാണോ ഇയാൾ ഇനി വീണ്ടും?
അതെ. ഉം.
അങ്ങനെയല്ല, നമ്മൾ ഇൻ്റർനെറ്റ് എന്ന പ്ലാറ്റ്ഫോം ഭയങ്കര ശക്തമായിരിക്കുന്നു.
ഉം.
നമ്മൾ കുറച്ച് നേരത്തെ ഇതിലേക്ക് ശ്രദ്ധിക്കണമായിരുന്നു എന്നെനിക്ക് തോന്നിയിപ്പം.
ഉം.
അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ. അതോടൊപ്പം അപ്പോൾ 7 റേഡിയോകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ലോകത്തുള്ള മുഴുവൻ മലയാളികളെ, എന്തിനാണ് ഈ 7 എണ്ണം ഇപ്പോൾ ചോദിക്കാം ആളുകൾ, പല സമയമാണ്.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ UAEയുടെ സമയത്തിനനുസരിച്ച് നമ്മൾ റേഡിയോ പ്രക്ഷേപണം ചെയ്യുമ്പോൾ അത് അമേരിക്കയിരിക്കുന്നൊരു മലയാളിക്ക് പ്രയോജനമില്ല, ഓസ്ട്രേലിയൻ മലയാളിക്ക് പ്രയോജനമില്ല.
ഇല്ല,
ഏറ്റവും കൂടുതൽ മലയാളികളുള്ള ഒരു രാജ്യമാണ് സിംഗപ്പൂർ, മലേഷ്യ, അവർക്ക് പ്രയോജനമില്ല.
ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് അതാത് ടൈം സോൺ അനുസരിച്ച്
മാത്രമല്ല ഈ പരിപാടികളുടെ സ്വഭാവത്തിനും മാറ്റം വരുത്താൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും വരുത്തണമല്ലോ.
ഉം.
ഇപ്പോൾ നമ്മളൊരു അമേരിക്കൻ മലയാളിക്ക് നമ്മളിവിടെ കൊടുക്കുന്നൊരു പരിപാടിയുടെ ആവശ്യമില്ല, ഇല്ല, അവർക്ക് ആ കണ്ടൻറ്റ് കൊടുക്കേണ്ടി വരും.
ഇല്ല.
ഇപ്പോൾ ഗൾഫിലുള്ളവർക്ക് കൊടുക്കുന്നൊരു കണ്ടൻറ്റ് ചിലപ്പോൾ ഇന്ത്യയിൽ ആവശ്യമില്ല. മാത്രമല്ല നമുക്ക് ചില റെസ്ട്രിക്ഷൻസും ഉണ്ടാവും ചില രാജ്യത്ത്, അതൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ. അതായത് ആ രാജ്യത്തിൻ്റെ ഏതാണോ ആ രാജ്യം, ആ പർട്ടിക്കുലർ രാജ്യത്തിൻ്റെ നിയമാവലി അനുസരിച്ച് കൊണ്ട്
അനുസരിച്ചുകൊണ്ടും അവിടുത്തെ മലയാളിക്ക് ഇൻട്രസ്റ്റ് അനുസരിച്ചുകൊണ്ടും കസ്റ്റമൈസ് ചെയ്യാം.
ചുരുക്കി പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ലോകത്തുള്ള, ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലോകത്ത് അധിവസിക്കുന്ന മുഴുവൻ മലയാളികൾക്കും റേഡിയോ എത്തിക്കത്തക്ക തരത്തിലാണ് 7 റേഡിയോകൾ സംവിധാനം ചെയ്തത്. ഇതൊരൊറ്റ ആപ്പിലുണ്ടാവും. പിന്നെ വാട്സപ്പിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ അതിനകത്ത് ഓസ്ട്രേലിയ എന്ന് ടൈപ്പ് ചെയ്താൽ അവിടെ കേൾക്കുന്ന റേഡിയോ കിട്ടും. എന്നിട്ട് നിങ്ങൾ വെറുതെ ഒമാനെന്ന് ടൈപ്പ് ചെയ്യണം, എനിക്ക് വേറെ റേഡിയോ ആയിരിക്കും കേൾക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ടൈപ്പ് ചെയ്യണമെങ്കിൽ വേറെ റേഡിയോ കിട്ടും. ഈ സംവിധാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് എൻഡ് ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ തന്നെ സ്വന്തം സെർവറിലാണ് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം, നമ്മളുണ്ടാക്കിയെന്നല്ല, നമ്മളെ സ്വന്തം നമ്മൾ വാങ്ങുന്ന സെർവറിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനം നമ്മൾ ലോക റേഡിയോ ദിനത്തിലാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ മറ്റു ചില അസൗകര്യങ്ങളുള്ളതുകൊണ്ട് നമ്മളത് മിക്കവാറും വിഷു ദിനത്തിൽ നമുക്കത് ലോഞ്ച് ചെയ്യാൻ പറ്റും.
ഇപ്പം ചുരുക്കി പറഞ്ഞാൽ pravasi bharathi radio പൂട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂട്ടിയിട്ടില്ല, പകരം 7 വീടുകൾ തുറക്കാൻ പോവുകയാണ്.
അതെ, 7 റേഡിയോകൾ തുറക്കാൻ പോവുകയാണ്.
അതെ
ശരിക്കും നമ്മൾ പൂട്ടിയിട്ടില്ല, നമ്മൾ വീണ്ടും ഒരു ഉന്നത വിദ്യാഭ്യാസത്തിലാണ് ഇപ്പോൾ പോണത്, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോൾ 7 റേഡിയോകൾ വരുന്നതോടുകൂടി അപ്പോൾ ഇൻ്റർനെറ്റ് വഴി ആൾക്കാർ എത്രത്തോളം റേഡിയോ കേൾക്കും, അതൊക്കെ എനിക്ക് ഇനി വരാൻ പോകുന്ന സംശയം. ഞങ്ങൾക്ക് കാറിൽ കിട്ടുന്നില്ലല്ലോ, ഇതൊക്കെയാണ് വരുന്നത്.
ഉം.
കാറിൽ റേഡിയോ കിട്ടില്ലെന്ന് ആരാണ് പറഞ്ഞത് നിങ്ങളോട്? ഇൻ്റർനെറ്റ് റേഡിയോ കാറിൽ കിട്ടില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും ഇപ്പോഴും ധരിച്ചു വെച്ചിട്ടുണ്ടോ? എങ്കിലും നിങ്ങൾ അറിയാമെന്നുള്ളവരോട് ചോദിക്കൂ, എന്നിട്ട് വേണം മറുപടി പറയാൻ. ഇൻ്റർനെറ്റ് വഴി ഏഷ്യാനെറ്റ് അല്ല, നമ്മൾ സോറി, pravasi bharathi പ്രക്ഷേപണം ചെയ്യുന്ന റേഡിയോ ഇപ്പോൾ കാറിൽ കിട്ടുന്നില്ല. ആര് പറഞ്ഞു കാറിൽ കിട്ടുന്നില്ലെന്ന്? കാറിൽ കിട്ടും.
ഉം.
നമ്മുടെ ഫോണിൽ കിട്ടുമെങ്കിൽ കാറിൽ കിട്ടൂലേ?
അതെ
ഫോണിൽ കിട്ടുന്ന റേഡിയോ നിങ്ങൾ ബ്ലൂടൂത്ത് ഓൺ ചെയ്താൽ കാറിൽ കേൾക്കാമല്ലോ മുട്ടായി പോലെ.
അതെ
അതിന് AM ക്ലാരിറ്റിയാണോ FM ക്ലാരിറ്റിയാണോ? അതൊക്കെ മേലെയല്ലേ? എന്തുകൊണ്ട് നമ്മൾ കേൾക്കുന്നില്ല? ഇനി മറ്റൊന്ന്, ഫോൺ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഓക്കെ, വേണ്ട, ഉപയോഗിക്കണ്ട. ഇപ്പോഴിറങ്ങുന്ന എല്ലാ കാറിലും എന്താ ഉള്ളത്? ഇൻ്റർനെറ്റ് റേഡിയോ റിസീവ് ചെയ്യാൻ പറ്റുന്ന ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമാണുള്ളത്.
അതെ
നമ്മുടെ ഫോണിലുള്ളത് ആൻഡ്രോയിഡ് അല്ലേ?
അതെ.
അതേ പ്ലാറ്റ്ഫോമിലെ കാറിലിറങ്ങുന്ന, ഇപ്പം നാട്ടിലിറങ്ങുന്ന വളരെ ഏറ്റവും പിന്നെ ഹൈ എൻഡ് അല്ല, ലോ എൻഡ് വണ്ടിയാണ് നമ്മുടെ ഓൾട്ടോ, സാധാരണക്കാരൻ്റെ വണ്ടി. ആ ഓൾട്ടോയിൽ ഇപ്പോൾ ഇറങ്ങുന്നതിൻ്റെ എല്ലാം ആൻഡ്രോയിഡ് ഓട്ടോ അല്ലേ? അതിൽ ട്യൂണിൻ എന്നൊരു ആപ്ലിക്കേഷൻ ഇല്ലേ ആൻഡ്രോയിഡ് ഓട്ടോയിൽ? അതിനകത്ത് pravasi bharathi സെർച്ച് ചെയ്താൽ കിട്ടൂലേ? നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ കേട്ടൂടെ?
ശരിയാണ്.
ഇപ്പോഴെല്ലാ കാറുകളും സ്മാർട്ട് കാർ ആക്കി മാറ്റാൻ ജിയോയുടെ ജിയോ മോട്ടീവ് എന്നൊരു എക്യുപ്മെൻ്റ് ഉണ്ട്. അതെടുത്ത് കുത്തിയാൽ മതി, വണ്ടി സ്മാർട്ടാണ്. ഈ ടെക്നോളജി നമ്മുടെ ചുറ്റുമുണ്ട് സഹോദര, അല്ലേ സഹോദരങ്ങൾ? നമ്മളത് മനസ്സിലാക്കണ്ടേ? അത് നമ്മൾ മനസ്സിലാക്കി നമ്മളത് കേൾക്കണ്ടേ? അതല്ലേ വേണ്ടത്?
അതെ
വീണ്ടും നമ്മളെ കൊണ്ട് വീണ്ടും കോടികൾ മുടക്കി റേഡിയോ കേട്ടെങ്കിലേ നിങ്ങൾ കേൾക്കുമെന്ന് വാശി പിടിച്ചാൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരില്ലേ? അപ്പോൾ നമ്മൾ ടെക്നോളജിക്കൊപ്പം നിങ്ങൾ വളരും.
അതെ.
ഇതിനെല്ലാം നെഗറ്റീവാണ് ആൾക്കാർ ചിന്തിക്കുന്നത്, അതല്ലേ പ്രശ്നം. നമ്മൾ അക്കാര്യത്തിലേക്ക് വരുന്നില്ല. ഗൾഫിലുള്ളവർ പ്രത്യേകിച്ച് വരുന്നില്ല, കുറ്റപ്പെടുത്തുകയല്ല, അവർ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ ഭാവി. 7 റേഡിയോകളാണ് ഒരു ഭാവി. ഒന്ന്. മറ്റൊന്ന്, pravasi bharathi ഒരു പ്രക്ഷേപണ നിലയം നിലയ്ക്കാണല്ലോ ഇത്രയും കാലം. നമ്മൾ കണ്ടൻറ്റ് കൊടുക്കുന്നു, നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുന്നു, നമ്മുടെ ശബ്ദം കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയാണല്ലോ. അതിൽ നിന്നെല്ലാം മാറി വേറൊരു തരത്തിലേക്ക് ചിന്തിക്കുകയാണ്. pravasi bharathi കോർപ്പറേറ്റുകൾക്ക് വേണ്ടി റേഡിയോ ഉണ്ടാക്കുന്നു, കമ്മ്യൂണിറ്റീസിന് വേണ്ടി റേഡിയോ ഉണ്ടാക്കുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി റേഡിയോ ഉണ്ടാക്കുന്നു, ഗവൺമെൻറ് ഓർഗനൈസേഷന് വേണ്ടി റേഡിയോ കണ്ടൻറ്റ് കൊടുക്കും. ഇത്തരത്തിൽ വളരെയധികം വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പോൾ നമ്മൾ നേരത്തെ pravasi bharathi 810 AM അല്ലെങ്കിൽ pravasi bharathi 1539 AM എന്ന് പറഞ്ഞ റേഡിയോ സ്റ്റേഷൻ നടത്തിപ്പായിരുന്നുവെങ്കിൽ ഇപ്പോഴൊരു റേഡിയോ സ്റ്റേഷൻ നടത്തിപ്പ് മാത്രമല്ല pravasi bharathi ലക്ഷ്യമിടുന്നത്. ആ ഇൻ്റർനെറ്റുമായും മീഡിയയായിട്ട് ബന്ധപ്പെട്ട മറ്റ് മേഖലകളിലേക്ക് നമ്മളെ പ്രവർത്തനങ്ങൾ നമ്മൾ വ്യാപിപ്പിക്കുകയാണ്.
ഒപ്പം നമ്മുടെ വിഷ്വൽ റേഡിയോ.
ഒപ്പം നമ്മുടെ വിഷ്വൽ റേഡിയോ. വിഷ്വൽ റേഡിയോ എന്ന് വെച്ചാൽ റേഡിയോ പരിപാടികൾ നിങ്ങൾ ഇപ്പോൾ ചിലർക്ക് കേൾക്കാൻ വയ്യ, കാണണം, കണ്ടേ പറ്റൂ. അവർക്ക് വേണ്ടി നമ്മൾ നല്ല കണ്ടൻറ്റ് വിടുന്നു.
അതെ
അത് ഫേസ്ബുക്കെന്നും യൂട്യൂബെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ വളരെ വ്യാപകമായ സാഹചര്യത്തിൽ ആ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഉപയോഗപ്പെടുത്തണ്ടേ?
അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾ വിഷ്വൽ റേഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ വിഷ്വൽ റേഡിയോ കാണണം, തീർച്ചയായിട്ടും കാണണം.
അതെ.
അപ്പോൾ വിഷ്വൽ റേഡിയോ, അതോടൊപ്പം തന്നെ ഇൻ്റർനെറ്റ് റേഡിയോ, ഇനി വെബ് ടെലിവിഷൻ തുടങ്ങിയ ഇൻ്റർനെറ്റ്. പക്ഷേ ഒറ്റ കാര്യം തുറന്ന് പറയാം, ഇനി നമുക്കൊരു ഫ്രീക്വൻസി ബേസ്ഡ് റേഡിയോയിലേക്ക് നമ്മൾ വരുന്നില്ല, ഇനി വരുന്നില്ല. കാരണം അത് ഗൾഫ് രാജ്യത്തൊട്ടുമേ ഫീസിബിൾ അല്ല, ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
അല്ല, മിക്ക റേഡിയോയും പൂട്ടുന്നുണ്ടല്ലോ അവിടെ.
മിക്ക റേഡിയോയും വളരെ ബുദ്ധിമുട്ടിലാണ്. നമ്മൾ വീണ്ടും വീണ്ടും അതിലേക്ക് ചെന്ന് ചാടേണ്ട കാര്യമില്ല, അത് ഒരു അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻ്റർനെറ്റ് എന്ന പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മറ്റ് മേഖലകളിലേക്ക്, വെബ് ടെലിവിഷൻ ഉൾപ്പെടെ, കോർപ്പറേറ്റ് റേഡിയോ ഉൾപ്പെടെ, കോർപ്പറേറ്റ് വെബ് ടെലിവിഷൻ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ റേഡിയോയുടെ ഭാവി തന്നെ മൊത്തത്തിൽ ആഗോളതലത്തിൽ റേഡിയോയുടെ ഭാവി തന്നെ ഇനി ഇന്റർനെറ്റിലൂടെയാണ് അല്ലേ?
ഒരു സംശയമില്ലെന്നേ. നിങ്ങൾ സിനിമ കാണുന്നത് നിങ്ങളുടെ ഫോണിലല്ലേ കൂടുതലും?
അതെ
അപൂർവം ചിലപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമായിരിക്കാം, ഇല്ലേ?
അതെ.
തിയേറ്ററിലുള്ള കളക്ഷനേക്കാളും കൂടുതലല്ലേ OTTയിൽ വരുന്നത്?
പിന്നെ ഉറപ്പല്ലേ.
OTT എന്ന് പറഞ്ഞാൽ എന്താണ്? ഓവർ the top ഇൻ്റർനെറ്റിലല്ലേ.
അതെ.
പിന്നെ സിനിമയാകാം, ടെലിവിഷനാകാം, ബാക്കിയെല്ലാം നമുക്ക് ഫോണിലാവാം, റേഡിയോ മാത്രം പറ്റില്ല.
അതെന്ത് കളിയാണല്ലേ.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
അതെ.
നമ്മളെല്ലാം അതിൽ തന്നെ ചെയ്യും. നമ്മൾ പത്രം വായിക്കുന്നത് നമ്മൾ ഫോണിലൂടെ, ഇൻ്റർനെറ്റ് വഴി, TV കാണുന്നത് ഇതിലൂടെ, സിനിമ കാണുന്നത് ഇതിലൂടെ, അല്ലേ? നമ്മൾ വീട്ടിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇതിലൂടെ, എല്ലാം നമ്മൾ ഫോണിൽ. റേഡിയോ മാത്രം റേഡിയോ ഇതിൽ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
റേഡിയോ കേൾക്കണം, നിങ്ങൾ ടെലിഫോൺ വഴി തന്നെ കേൾക്കണം, എങ്കിലേ ഇനി ഇൻ്റർനെറ്റാണ് നമ്മുടെ പ്ലാറ്റ്ഫോം. അത് തന്നെയാണ്, അത് ഉറച്ച് ഒരുപാട് പദ്ധതികളാണ് pravasibharathi ആവിഷ്കരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യത്ത് നമ്മൾ വിട്ടുപോയിട്ടൊന്നുമില്ല. ഗൾഫ് രാജ്യത്ത് നമുക്ക് ഓഫീസുകൾ ഇപ്പോഴും ഉണ്ട്. നമുക്ക് അബുദാബിയുടെ ഓഫീസ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല, നമുക്ക് പ്രവർത്തനമില്ല എന്നേ ഉള്ളൂ. അജ്മാനിൽ നമുക്ക് മറ്റൊരു ഓഫീസ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രവർത്തനം കൂടുതൽ നടക്കുന്നത് എന്ന് മാത്രം. പ്രവാസി ഭാരതിക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല. 10-25 കോടി രൂപ പോയി കിട്ടി, അതല്ലാതെ മറ്റൊന്നും അതിന് കൂടുതൽ സംഭവിച്ചിട്ടില്ല. കൂടുതൽ ശക്തിയോടെ മറ്റൊരു പ്ലാറ്റ്ഫോമിലൂടെ pravasi bharathi മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. താമസിയാതെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും.
അപ്പോൾ കേട്ടല്ലോ, pravasi bharathi പൂട്ടിയിട്ടില്ല, പകരം കൂടുതൽ ശക്തമായി നിങ്ങളിലേക്ക് എത്തും. നിങ്ങളുടെ കാതുകളിൽ, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ കണ്ണുകളിൽ pravasi bharathi പഴയതിനേക്കാൾ ശക്തിയിൽ, അല്ലേ സാർ?
അതെ, തീർച്ചയായിട്ടും
പഴയതിനേക്കാൾ ശക്തിയിലെത്തുമെന്ന് ഒരിക്കൽ കൂടി ഈ വാർഷികത്തിൽ pravasi bharathi 8 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. ആ 8 വർഷത്തെ പ്രവാസി ഭാരതിയുടെ യാത്രയാണ് കഴിഞ്ഞ 5 എപ്പിസോഡുകൾ. ഇത് 5ാമത്തെ എപ്പിസോഡാണ്, അവസാന എപ്പിസോഡുമാണ്. ഈ 5 എപ്പിസോഡുകളിൽ വളരെ വിശദമായി കേട്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി പ്രവാസി ഭാരതിയെക്കുറിച്ച് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറയുക, pravasi bharathi എങ്ങും പോയിട്ടില്ല. pravasi bharathi പ്രേക്ഷകരുടെ, ശ്രോതാക്കളുടെ ഇടയിൽ തന്നെയുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ കൂടെ തന്നെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ സാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ഇനിയും പ്രവാസി ഭാരതിക്കൊപ്പം നടക്കുക, നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും. നമസ്കാരം.